Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. നിക്കാരാഗ്വയിൽ നസ്രത്ത് ക്ലിനിക്കും ഫ്രാൻസിസ്കൻ വൈദികന്റെ സ്മാരകഭൂമിയും കണ്ടുകെട്ടി. ഏകാധിപത്യ ഭരണം തുടരുന്ന നിക്കാരാഗ്വയിൽ കത്തോലിക്ക സഭയ്ക്ക് നേരെയുള്ള അതിക്രമം മാറ്റമില്ലാതെ തുടരുന്നു. ഫ്രാൻസിസ്കൻ വൈദികനും ദൈവദാസനുമായ ഫാദർ ഒഡറിക്കോ ഡി ആൻഡ്രിയ സ്ഥാപിച്ച നസ്രത്ത് ക്ലിനിക്കും സന്യാസിയെ സ്മരിക്കുന്ന സ്ഥലവും നിക്കാരാഗ്വൻ സ്വേച്ഛാധിപത്യ ഭരണകൂടം കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടി. നിക്കാരാഗ്വൻ പത്രമായ മൊസൈക്കോ CSI കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ജാനുവരി 29 ബുധനാഴ്ച പോലീസും അറ്റോർണി ജനറലിന്റെ ഓഫീസ് ജിനോടെഗയിലെ സാൻ റാഫേൽ ഡെൽ നോർട്ടയിലെ ക്ലിനിക്കൽ റെയ്ഡ് നടത്തുകയായിരുന്നു. നേരത്തെ വിവിധ സാമൂഹിക വികസന പദ്ധതികൾ നടപ്പിലാക്കി അനേകർക്ക് താങ്ങും തണലുമായ ഓഡറിക്കോ ഡി ആൻഡ്രിയ ഫൗണ്ടേഷന്റെ നിയമപരമായ അംഗീകാരം അകാരണമായി റദ്ദു ചെയ്തിരുന്നു. 2024 ഓഗസ്റ്റിൽ 1500 സംഘടനകളുടെ അംഗീകാരമാണ് റദ്ദാക്കിയത്. ഇവയിൽ ഓഡോറിക്കോ ഡി ആൻഡ്രിയ ഫൗണ്ടേഷനും ഉൾപ്പെടുകയായിരുന്നു. സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന 6 മോട്ടോർ സൈക്കിളുകളും ഒരു വാനും ഒരു ട്രക്കും പോലീസ് കണ്ടുകെട്ടിയിട്ടുണ്ട്. നിക്കാരാഗ്വയിലെ ജനങ്ങൾക്ക് പതിറ്റാണ്ടുകളായി സേവനം ചെയ്ത ഫ്രാൻസിസ്കൻ സന്യാസിയെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുന്നതിനുള്ള രൂപതാഘട്ടം 2022 മാർച്ചിൽ അവസാനിച്ചിരുന്നു. നാമകരണത്തിൽ വത്തിക്കാൻ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന കേന്ദ്രവും ഫാദർ ഒഡറിക്കോയെ അനുസ്മരിക്കുന്ന സ്ഥലവും അധികാരികൾ ഭീഷണി മുഴക്കി കണ്ടുകെട്ടിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഭരണകൂട ഭീഷണിയെ തുടർന്ന് രാജ്യതലസ്ഥാനമായ മനാഗ്വയിലെയും ചൈനാൻഡേഗിലെയും ഡാമഡത്തിലെ 30ഓളം കന്യാസ്ത്രീകൾ രാത്രിമഠം വിട്ടുപോകാൻ നിർബന്ധിതരായിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.